ആഹ് എല്ലാവരും ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം വിചാരിച്ചത് ഞാനും ശിത ചേച്ചിയെയും C P M party പറഞ്ഞിട്ട് സുരേഷ് ഗോപിനെ അറ്റാക്ക് ചെയ്യാൻ കൊണ്ട് എത്തിച്ച രണ്ടു പേരെന്നാണ്. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ പരസ്പരം നേരിട്ട് കാണുന്നത്, അല്ലേ? ഞങ്ങൾ ഇതുവരെയായിട്ടും ഇതിനു മുന്നേ സംസാരിച്ചിട്ടില്ല. ആ ഒരു ഇൻസിഡന്റിന് ശേഷമാണ് ശിത ചേച്ചി എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നേരിട്ട് കാണാത്ത ഒരാൾ, ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി ഞാനന്ന് സംസാരിച്ചത് ശിത ചേച്ചി ഉയർത്തിയത് അവരുടെ ഒരു ശബ്ദമാണ്.
ഒരു സഹജീവി എന്ന നിലയിൽ ഒരു വർഗബോധമുള്ള ഒരാൾ സ്വാഭാവികമായും ചെയ്യുന്ന, അന്ന് ഷിത നേരിട്ടപ്പോൾ ആ വർഗബോധം പ്രകടിപ്പിച്ചില്ല കൂടെയുള്ളവർ എന്നുള്ളത് മറ്റൊരു വിഷയം. വേറൊരു കോണ്ടെക്സ്റ്റിൽ അവരത് ചോദ്യം ചെയ്യുന്നു, അതിനോട് ഷൗട്ട് ചെയ്യാണ്. അതേ പാട്രിയാർക്കിയെ നൂറിരട്ടിയാക്കിക്കൊണ്ട്, അതേ അധികാരബോധത്തെ നൂറിരട്ടിയിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അതേ സുരേഷ് ഗോപി സൂര്യയെയും ദേഷ്യപ്പെടുക ചെയ്തത്. അതിന് ശേഷം ഉണ്ടായ സൂര്യയുടെ അനുഭവവും ഷിതയുടെ ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് മാത്രമല്ല, കുറച്ചുകൂടി കടന്നുകൊണ്ട് അന്ന് ഷിതയുടെ സ്ഥാപനം കൂടെ നിന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മറ്റൊരു അവസരത്തിൽ സൂര്യയ്ക്ക് ആ പിന്തുണയും കിട്ടിയിട്ടില്ല. സ്ഥാപനം ആ രീതിയിൽ പിന്തുണയ്ക്കുകയോ കൂടെ നിൽക്കുകയോ ചെയ്തില്ല. അവസാനം അവർ നമ്മൾ ഒരു ഫേസ്ബുക്കിൽ തന്നെ രാജിക്കത്ത് എഴുതി പുറത്തു വരേണ്ട ഒരു അവസ്ഥ സൂര്യയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. സൂര്യ നേരിട്ട കാര്യങ്ങളെക്കുറിച്ച് സൂര്യ തന്നെ സംസാരിക്കും.
നമസ്കാരം. ആഹ് എല്ലാവരും ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം വിചാരിച്ചത് ഞാനും ശിത ചേച്ചിയെയും C P M party പറഞ്ഞിട്ട് സുരേഷ് ഗോപിനെ അറ്റാക്ക് ചെയ്യാൻ കൊണ്ട് എത്തിച്ച രണ്ടു പേരെന്നാണ്. പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ പരസ്പരം നേരിട്ട് കാണുന്നത്, അല്ലേ? ഞങ്ങൾ ഇതുവരെയായിട്ടും ഇതിനു മുന്നേ സംസാരിച്ചിട്ടില്ല. ആ ഒരു ഇൻസിഡന്റിന് ശേഷമാണ് ശിത ചേച്ചി എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നേരിട്ട് കാണാത്ത ഒരാൾ, ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി ഞാനന്ന് സംസാരിച്ചത് ശിത ചേച്ചി ഉയർത്തിയത് അവരുടെ ഒരു ശബ്ദമാണ്. ആ ശബ്ദത്തെ അയാൾ നിസ്സാരവൽക്കരിക്കാൻ നോക്കുമ്പോൾ ഞാൻ അവിടെ ആ ഒരു ശബ്ദം ഉയർത്തിയില്ലെങ്കിൽ അവരെ ഭാഗത്താണ് തെറ്റുണ്ടാവുക. അല്ലെങ്കിൽ ശിത ചേച്ചി ആ ഒരു സമയം റിയാക്ട് ചെയ്തത് വെറുതെ ഒരു ആളാവാൻ വേണ്ടിയെന്ന് മാത്രമാണ് സമൂഹം കരുതുക. എൻ്റെ ഒരു ശബ്ദം ഉയരാ ഉയരാത്തത് കൊണ്ട് മാത്രം അവർ ചെയ്തത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനന്ന് ആ ശബ്ദം ഉയർത്തിയത്. എനിക്കറിയാം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പുരുഷന്മാരൊന്നും സപ്പോർട്ട് ചെയ്യില്ല എന്നെനിക്ക് അത്രയും ഉറപ്പുണ്ടായിട്ട് തന്നെയാ തന്നെയായിരുന്നു ഞാൻ ആ ശബ്ദം ഉയർത്തിയത്. അതിനുശേഷവും ഞാൻ നേരിട്ട സൈബർ അറ്റാക്കുകളൊക്കെ വളരെയധികം കൂടുതലാണ്. കാരണം ഞാൻ സിനിമയിൽ മാത്രം കണ്ട ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഒരുപാട് ഇഷ്ടമായി. ആ ഒരു മനുഷ്യനാണ് എൻ്റെ മുഖത്ത് അത്രയും ഭീകരമായ രൂപം കൊണ്ട് കണ്ണ് തുറപ്പിച്ച ആളാവരുത് എന്നൊക്കെ പറയുന്നത്. ഞാൻ ഇത്രയാ, അയാൾ ഇത്രയാ. എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു, സൂര്യ നീ അല്ലാണ്ട് വേറെ ആരെങ്കിലാണ് അവിടെ പേടിച്ച് കരഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അത്രയധികം നമുക്ക് പേടിക്കുന്ന രൂപത്തിലാണ്. ഞാൻ അയാളുടെ മുഖത്ത് നോക്കിയപ്പോൾ ഞാൻ എനിക്ക് എന്തോ ആ ഒരു സമയം ധൈര്യം കിട്ടി, ഞാൻ നിന്നു. ഒരാൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള മീഡിയാസിലെ പുരുഷന്മാരെല്ലാവരും അവിടെ ഉണ്ടായി. ഒന്ന് നിർത്തൂ, ആ കുട്ടീനെ ഇത്ര അറ്റാക്ക് ചെയ്യല്ലേ എന്നെങ്കിലും അവർക്ക് പറയായിരുന്നു. ഒരാൾ പോലും പറഞ്ഞില്ല. ഞാൻ അതിനുശേഷം അവിടെ ഞാൻ റിയാക്ട് ചെയ്തില്ല. റിയാക്ട് ചെയ്തു. ഞാൻ നേരെ എൻ്റെ കാറിൽ വന്നിരുന്ന് ഞാൻ കരയായിരുന്നു. കാരണം അതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ചാനൽ എൻ്റെ കൂടെ ഉണ്ടാവോ, ഇനി ഞാൻ നേരിടാൻ പോകുന്ന സൈബർ അറ്റാക്ക്, ഇതൊന്നും ആ സമയത്ത് ഞാൻ ആലോചിച്ചിട്ടില്ല. ആ സമയത്ത് എൻ്റെ മുന്നിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് തന്നെയാണ് ശരി. കാരണം പല വേദികളിലായി അയാൾ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുകയാണ്. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ശിതയുടെ ഭാഗത്താണ് തെറ്റെന്ന് സ്ഥാപിക്കാൻ ഉള്ളൊരു ശ്രമങ്ങളായിരുന്നു അയാൾ പല വേദികളിലായി നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയം ഞാൻ റിയാക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ ഞാൻ എൻ്റെ കാറിൽ പോയിരുന്ന് കരയാണ്. ഒരാൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. പിന്നീട് പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ ബി ജെ പിയുടെ ഇവിടുത്തെ തൃശ്ശൂരിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, തൃശ്ശൂർ ജില്ലാ ഗ്രൂപ്പ് തന്നെ ഒഴിവാക്കി. ഇവിടുത്തെ ഒരു തൃശ്ശൂർ ജില്ല ഒരു മെമ്പറായ ഒരു പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, കുറച്ചെങ്കിലും നാണം വേണം സൂര്യ എന്ന് പറഞ്ഞിട്ട് അയാൾ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയി. പേര് ഞാൻ പറയുന്നില്ല. പിറ്റേ ദിവസം എം ടി രമേശിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്നോട് ഓഫീസിൽ പറഞ്ഞു, സൂര്യ എന്തായാലും പോകണം. ഞാൻ പറഞ്ഞു, പോകാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. കാരണം അന്ന് രാത്രി മുതൽ തന്നെ ഭയങ്കരമായിട്ടുള്ള സൈബർ ട്രോളുകളും, ഞാൻ ഇടതുപക്ഷമാണ്, ഞാനൊരു പാർട്ടി മെമ്പർ പോലും അല്ല, ഞാൻ എസ് എഫ് ഐ ആണ്, ഞാൻ ഡി വൈ എഫ് ഐ ആണ്, ഞാൻ ഇതിലൊന്നും ഒരു സംഘടനാ പ്രവർത്തനത്തിൽ പോലും ഉണ്ടായിട്ടില്ല. ആ ഒരു രീതിയിലുള്ള ഒരിക്കലും പക്ഷം പിടിച്ച് മാധ്യമ പ്രവർത്തനം ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷത്തിന്റെ ഭാഗമാക്കി അതുകൊണ്ടാണ് ഞാൻ അയാളെ വിമർശിച്ചത് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. അപ്പൊ അതിനുശേഷം ഞാൻ നേരിട്ട സൈബർ ആക്രമണ ആക്രമണങ്ങൾ വളരെയധികം കൂടുതലായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ എം ടി രമേശിന്റെ ഒരു പ്രസ് മീറ്റ് കവർ ചെയ്യാൻ പോകുന്നു. എം ടി രമേശ്, ഞാൻ ഞാൻ എൻ്റെ കൂടെ മറ്റ് പുരുഷന്മാരെല്ലാവരും ഉണ്ട്. ആ ദിവസത്തിന് ശേഷം നമ്മൾ പിന്നെ ഈ പിറ്റേ ദിവസം ഈ പ്രസ് മീറ്റിനാണ് കാണുന്നത്. ഒരാൾ പോലും എൻ്റെ അടുത്ത് വന്ന് സൂര്യ നീ ഓക്കെ ആണോ എന്ന് ചോദിച്ചില്ല, ഒരാൾ പോലും ചോദിച്ചില്ല. എനിക്ക് തോന്നുന്നു മീഡിയ വൺ ലാസ്റ്റ് എന്നോട് ചോദിച്ചു, പക്ഷേ പുള്ളിക്ക് പുള്ളിയുടെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എം ടി രമേശിനോട് ഞാൻ ആരെങ്കിലും ഒരാൾ ഇന്നലെ ഉണ്ടായൊരു സംഭവത്തെക്കുറിച്ച് ചോദിക്കുമെന്ന് വിചാരിച്ചു. ഒരാൾ പോലും ചോദിച്ചില്ല. ഞാനും ചോദിച്ചില്ല. ഞാൻ വെയിറ്റ് ചെയ്തു ആരെങ്കിലും ഒരാൾ ചോദിക്കട്ടെ. അവസാനം മീഡിയ വണ്ണിലെ പ്രതിനിധിയാണ് എം ടി രമേശിനോട് ഈ സുരേഷ് ഗോപിയുടെ ഇഷ്യൂ ചോദിക്കുന്നത്. പുള്ളി വീണ്ടും അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാനാണ് ആ ഒരു ഇഷ്യൂ നേരിട്ടത്, എനിക്കറിയാം എത്രത്തോളം ആണെന്ന്. അപ്പോൾ അവിടെ ബി ജെ പിയുടെ ജില്ലാ പ്രതിനിധികൾ എല്ലാവരും തന്നെ എന്നെ കളിയാക്കി പുച്ഛിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. ഇവളേതാ ഒരു പെണ്ണാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരു പെണ്ണിനെ റൈറ്റ് ഇല്ല ഇങ്ങനെയൊക്കെ പറയാനെന്നുള്ള രീതിയിലാണ് അവർ ഓരോ ഓരോരുത്തരുടെയും മുഖത്ത് എനിക്ക് വായിച്ചെടുക്കുക. അത്രത്തോളം പുച്ഛമായിരുന്നു അവരുടെ മുന്നിൽ. അന്ന് ഇവിടെ ഇന്ത്യൻ എക്സ്പ്രസ്സിലുണ്ടായ ഗോപിക എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടർ ഉണ്ടായിരുന്നു. ഞാൻ ഈ പ്രസ് മീറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങി അന്നാണ് ഞാൻ ഈ പാനിക് അറ്റാക്കൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നത്. എനിക്കത് എങ്ങനെയാണ്, നമുക്ക് ഫസ്റ്റ് ഉണ്ടാവുന്ന ഒരു ഇൻസിഡൻ്റ് ആണ്, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയുന്നില്ല. എൻ്റെ ചാനൽ എൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ടായിരുന്നില്ല. എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഞാനെന്തോ ആളാവാൻ വേണ്ടി ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു സ്ത്രീ അവരുടെ തൊഴിലിടത്തിൽ അനുഭവിച്ച ഒരു പ്രശ്നം, അതിനൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. അല്ലാതെ ഞാൻ അവിടെ ചെയ്തത് ഷോ ഓഫ് ആയിരുന്നില്ല. അത് ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള റിപ്പോർട്ടറിലെ സ്ത്രീകളുണ്ട് എഡിറ്റോറിയൽ ബോർഡിൽ, ആ സ്ത്രീകൾക്ക് പോലും മനസ്സിലായില്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ ഒരു മാസം അവിടെ എങ്ങനെയായിരിക്കും അവരുടെ റിയാക്ഷൻ എന്നറിയാൻ വേണ്ടി ഒരു മാസം ഞാൻ അവിടെ ജോലി ചെയ്തു. അത്രയധികം പ്രതികാര നടപടികളായിരുന്നു അവരെന്നോട് ചെയ്തത്. അത്രയും കാലം എന്നെ സൂര്യ ഫുഡ് കഴിച്ചു എന്ന് വിളിച്ച് ചോദിക്കുന്ന എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങൾ വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്നോട് സൂര്യ ഓക്കെ ആണോ എന്ന് പോലും ചോദിച്ചില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന ഓരോ വാർത്തയിലും കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി. എന്നെ അധികം ലൈവ് ഫ്രെയിമിൽ വരുത്താതിരിക്കാൻ ശ്രമിച്ചു. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം അവരോട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, സൂര്യ ഇത് ശരിയാവില്ല, കാരണം നമ്മുടെ ഒരു ഫണ്ടിങ് കാര്യങ്ങളൊക്കെ ഒരു ബി ജെ പിൻ്റെ ഒരു സ്വഭാവത്തിൽ വരുന്നതാണ്. ഒരു ബി ജെ പി രാഷ്ട്രീയമാണ് ഇപ്പം എല്ലാവരും ചെയ്യുന്നത്. ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വിമർശിച്ചാൽ മാത്രമേ ഇവിടെ മീഡിയക്ക് സ്പേസ് ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് സൂര്യയെ അക്കോമഡേറ്റ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്കിതറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാജിക്കത്ത് നേരത്തെ കൂട്ടി ഞാൻ തയ്യാറാക്കി വന്നതെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ രാജിക്കത്ത് വലിച്ചെറിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപർണേച്ചിക്ക് അറിയാം കൂടുതലും റിപ്പോർട്ടറിൽ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ. അത്രത്തോളം ഞാൻ അനുഭവിച്ചു. ഞാൻ എന്തോ വല്ല പാർട്ടി കുടുംബത്തിൽ ആരോ ആണ് എന്ന രീതിയിലാണ് അവർ സംസാരിച്ച്. ഇതുവരെയായിട്ടൊരു പാർട്ടി മെമ്പർ പോലും അല്ല. പല ഓൺലൈൻ ചാനലുകൾ, കർമ്മ news ആയാലും മറുനാടനായാലും എന്നെ ടാർഗറ്റ് ചെയ്ത രീതി, എന്നെ അത്ര അധികം ബോഡി ഷെയിം ചെയ്തു. എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ എൻ്റെ പഴയ ഫോട്ടോകൾ, ഞാൻ എൻ്റെ ആൺ സുഹൃത്തുക്കളോടൊപ്പമുള്ള ഫോട്ടോകളൊക്കെ വെച്ച് അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ പോക്ക് കേസാണെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലൊരു ടാർഗറ്റിംഗ് ആയിരുന്നു. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് എൻ്റെ അച്ഛനും അമ്മയാണ്. കാരണം വളരെയധികം നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന ആളുകളായതുകൊണ്ട് ഈ മകളെ കുറിച്ച് ഇങ്ങനെ ഡെയിലി ഓൺലൈൻ ചാനലിൽ ഇങ്ങനെയൊക്കെ വാർത്ത വരുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. നാട്ടിലുള്ള ബി ജെ പിക്കാരാണെങ്കിൽ എൻ്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞു, മകള് നാട്ടിൽ കാലുകുത്തി അപ്പം കാല് വെട്ടുന്നൊക്കെ. അപ്പൊ അത്രയധികം ഒരു ഭീകരാവസ്ഥയാണ് എനിക്ക് ഉണ്ടായത്.